وعلى آله وصحبه أجمعين ما بعد فإني أوصيكم وإياي بتقوى الله أعوذ بالله السميع العليم من الشيطان الرجيم بسم الله الرحمن الرحيم إن الدين عند الله الإسلام ورضيت لكم الإسلام دينا صدق الله صدق الله مولانا اللهم انا ذلك في سمعنا സെയ്ദ് അബ്ദുറഹിദ് അലി ഷിഹാബ് തങ്ങൾ വന്യരായ സെയ്ദ് സാദിഫ് അലി ഷിഹാബ് തങ്ങൾ സെയ്ദ് മുഹമ്മദ് ഖായർ തങ്ങൾ ജമുൻ്റെ ഇവിടെ പ്രഭാഷണം നടത്തുന്നു ബഹുമാനപ്പെട്ട സെയ്ദ് ഹമീദ് അലി ഷിഹാബ് തങ്ങൾ വി അബ്ദുറഹ്മാൻ സാഹിബ് കേരള കായിക മന്ത്രി ബഹുമാനപ്പെട്ട പി കെ കുഞ്ഞാലിള്ളി സാഹിബ് അംദുല്ല സയ്യിദ് എം പി ഒ പി അഷ്റഫ് കുറ്റിക്കടവ് സീദ് ഫക്കുറുദ്ദീൻ അസിനി തങ്ങൾ സത്താർ ഫം നൂർ ജി എം സലാഹുദ്ദീൻ ഫൈസി അടക്കമുള്ള നേതാക്കന്മാർ ഇവിടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിച്ച വന്നിരായ ഉസ്താദ് കോട്ടുമല മൈദീൻകുട്ടി മുസ്ലിയാർ ആദർശേരി ഹംസകുട്ടി മുസ്ലിയാർ ഡോക്ടർ ബഹാദ്ദീൻ മുഹമ്മദിനെ തെളി ഉസ്താദ് സൈതാലിക്കുട്ടി ഫയ്യന്ന് ഈ കൊറാട് അടക്കമുള്ള സമസ്ത കേരള ജമിയത്തുരമയുടെ അതിൻ്റെ പോഷക സംഘടനകളുടെയൊക്കെ നേതാക്കന്മാരാവുന്ന സാധാത്തുക്കൾ പണ്ഡിതന്മാർ മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ മത രാഷ്ട്രീയ സാമൂഹിക മേഖലയിലെ ഉന്നതരായ വ്യക്തിത്വങ്ങൾ ഈ മഹത്താവുന്ന സംഗമത്തിൽ ഇവിടെ സംബന്ധിച്ച ബഹുമാനമുള്ള സമസ്ത കേരള സമസ്തകരുള്ള ജമിയുള്ള അതിൻ്റെ പോഷക സംഘടനകളുടെയും നേതാക്കന്മാർ പ്രവർത്തകർ പ്രത്യേകിച്ച് എസ് കെ എസ് എഫിൻ്റെ കർമാധീരായതിൻ്റെ പ്രവർത്തകർ സംഘാടകർ ബഹുമാനമുള്ളവരെ വളരെ സന്തോഷകരമായ ഒരു സംഗമത്തിലാണ് നമ്മളിവിടെ സമ്മതിച്ചിട്ടുള്ളത് സമസ്തകേരള ജമീയ തൊഴയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അതിനൊരുപാട് പോഷക സംഘടനകളുണ്ട് ഏകദേശം പതിനാലോളം പോഷക സംഘടനകൾ ഓരോ പോഷക സംഘടനകൾക്കും ഒരുപാട് ഉപസംഘടനകളുണ്ട് അപ്പോൾ വളരെ പ്രധാനപ്പെട്ട പോഷക സംഘടനകളിൽ ഒരു സംഘടനയാണ് എസ് കെ എസ് എഫ് പ്രവർത്തന സൗകര്യത്തിന് വേണ്ടി മലപ്പുറം ജില്ലയിൽ അത് രണ്ടായി കൊണ്ട് തിരിച്ചിരിക്കുകയാണ് അതിൻ്റെ വെസ്റ്റ് ജില്ലയുടെ സമ്മേളനത്തിലാണ് നമ്മളിവിടെ സമ്മതിച്ചിട്ടുള്ളത് സമസ്തകേരള ജമീയത്തുഴുമ്മ എന്ന ഈ മഹത്തായ പ്രസ്ഥാനം അത് ഇവിടെ വളർന്ന് പന്തരിക്കാൻ കാരണമായത് ഒന്ന് അതിൻ്റെ വിശുദ്ധമായ ആദർശമാണ് ഇന്ന ദീന ഇസ്ലാം ഇസ്ലാം ദീന മഹാന്മാരാകുന്ന അമ്പിയാക്കന്മാർ മുഴുവനും ഇവിടെ പ്രബോധനം ചെയ്ത ഈ മഹത്താവുന്ന ഇസ്ലാം ദീൻ ദീന ദീന എന്ന് പറഞ്ഞാൽ തന്നെ ദീന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇലാഹിയും ഇലാറും അള്ളാഹു സുബാൻ്റെ ഒരു നിക്ഷയാണ് ഇലാഹിയായ ഒരു നിക്ഷയാണ് അള്ളാഹു സംവിധാനിക്കുന്ന ചില സംവിധാനങ്ങളാണ് ബുദ്ധിയുള്ള ആളുകളത് നയിച്ചുകൊണ്ട് പോകും ഇലാത് അവർക്ക് എല്ലാ നൽകും ഉത്തമമാവുന്നതായ മാർഗത്തിലേക്ക് അപ്പൊ ഈ മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാ നിലക്കും ഉത്തമമാവുന്നതായ ഒരു പാന്ധാവിലേക്കാണ് വിശുദ്ധമായ ദീൻ നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നത് അങ്ങനത്തെ ഇലാഹിയായ ഒരു സംവിധാനമാണ് ദീൻ ആ ദീനായ അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനക്ക് എല്ലാം നൽകും ഉത്തമമാവുന്ന ഒരു സരണയിലേക്ക് മനുഷ്യനെ തെളിച്ചു കൊണ്ടുപോകുന്ന ഒരു ഇലാഹിയായ സംവിധാനമാണ് വിശുദ്ധമായ ദീൻ എന്ന് പറഞ്ഞാൽ അതിന് മാത്രമേ ദീൻ എന്ന് പറയുള്ളൂ അതുകൊണ്ടാണ് മഹാന്മാരാവുന്ന അമ്മത്ത് ദീൻ അതിനെ നിർവചിച്ചപ്പോൾ അത് വകുൻ ഇലാഹിയും ഒരു ഇലാഹിയായ ഒരു ലഹും സായി മനുഷ്യ ബഹൃഗത്തിന് അവർ അല്ലെങ്കിൽ ഈ ബുദ്ധിയുള്ളതായ ആളുകളെ അവർക്ക് എല്ലാ നൽകും ഉത്തമമാകുന്നതായ ഒരു പാന്താവിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്ന ഒരു ഇലാഹിയായ സംവിധാനം അതുകൊണ്ടാണല്ലോ വിശുദ്ധമായ ദീൻ അത് ഈ മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാം നില്ക്കും ഉത്തമമായതെന്നാണ് അപ്പോൾ എല്ലാം നില്ക്കും ഉത്തമമാവുന്ന ഒന്നിലേക്കാണ് അതാണ് വിശുദ്ധ കുറു അതിൻ്റെ പ്രഖ്യാപനം അതാണ് ഒത്തത് ഖനിമത് പുറബിക്ക് സിതുവഹാനുഭവത്താതാൻ്റെ വിശുദ്ധമാവുന്ന ഈ ശരിയാൾക്ക് അത് പൂർണ്ണമായ ഇത് ശരിയാൾക്കാണ് അത് സാധിക്കത്താവുന്നതായ കനിമാത്തുകളാണത് അത് വളരെ ആതിലത്താവുന്ന നീതിപൂർവമുള്ള കനിമാത്തുകളാണ് അവ വളരെ സത്യമാവുന്നതായ വചനങ്ങൾ പൂർണ്ണമായിട്ട് നീതിയുള്ളതായ അഹക്കാമുകൾ അതിൻ്റെ ഏത് വിധികൾ നമ്മളെടുത്ത് പരിശോധിച്ചു നോക്കിയാലും അതിന് നീതിയല്ലാത്ത ഒന്നില്ല അത് വളരെ പൂർണ്ണമാവുന്നതായ ഒരു സംവിധാനം അതാണ് വിശുദ്ധമാവുന്ന ഈ നീൻ ആ നീനിൻ്റെ സംരക്ഷണമാണ് സമസ്ത കേരള ജപീയത്തിലും അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ സംരക്ഷണത്തിനിക്ക് ഇവിടെ ഏത് ലോകത്തെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ പല ഘടകങ്ങളും എനിക്ക് ആവശ്യമാണ് അതെനിക്കിവിടെ പണ്ഡിതന്മാർ മാത്രം ഉണ്ടായാൽ പണ്ഡിതന്മാർ ഇവിടെ ആവശ്യമാണ് ഇവിടെ പണ്ഡിതന്മാർ വേണം സാധാത്തുക്കൾ വേണം മറ്റ് പ്രമുഖ ഉണ്ടാവണം സാധാരണക്കാരായ ആളുകൾ വേണം വിവരമില്ലാത്ത ആളുകളും വേണം ഇതെല്ലാം കൂടി കൂടുമ്പോൾ ദീൻ വഴ അതിൻ്റെ ശരിയായ രൂപത്തിൽ അതിനവിടെ കൊണ്ടുപോകാൻ സാധിക്കും അപ്പോൾ അതിൻ്റെ എല്ലാം പുറമെ നമ്മളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയക്കാരും നമുക്ക് ആവശ്യമാണ് ദീന് നടത്തി നടത്തിക്കൊണ്ടു ഓരോ കാലഘട്ടത്തിലുള്ള ഭരണം നടത്തുന്ന ആളുകളുടെ സഹായം നമുക്ക് വേണം ഭരണത്തിൽ ഇല്ലാത്തവരെ സഹായവും നമുക്ക് വേണം അപ്പം ഈ നിലക്ക് അത് റസൂള്ളി സുല്ലാ അല്ലി വസലമ തങ്ങളുടെ കാലഘട്ടത്തിലും ദീൻ അങ്ങനെ തന്നെയുണ്ട് അതുകൊണ്ടാണ് റസൂള്ളി സുലല്ലാ അല്ലി വസലമ്മ തങ്ങളുടെ ഈ എല്ലാ ഗുണങ്ങളും ലബിയിലുണ്ടായിരുന്നു തിരിസുള്ള അലി വസലമ്മ തങ്ങൾ ഭരണകർത്താവായിരുന്നു ഗിരിസുള്ളവലി വസലമ്മ തങ്ങൾ പണ്ഡിതനായിരുന്നു ഗിരുസല്ലാഹ് അലി വസലമ്മ തങ്ങൾ സാധാർത്ഥികളിൽപ്പെട്ട പ്രമുഖനായിരുന്നു നമിസുള്ള വഴി വസലമ്മ തങ്ങളെ മുറബിയായ ഷേഹായിരുന്നു ഇതൊക്കെ നമിസുള്ള വഴി വസലമ്മ തങ്ങളിൽ ഒരുമിച്ചു കൂടി അതോടൊപ്പം നമിസുള്ള വഴി വസലമ്മ തങ്ങളെ അനുയായികളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതിൽ വിവരമില്ലാത്തവരുണ്ടാവും അവർ അസൂടി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ പൂർണ്ണമായ ഒരവസ്ഥയിലേക്ക് അവരെന്താക്കാണ് ഉയർത്തപ്പെടുകയാണ് സഹാബി എന്ന് പറഞ്ഞ ആ പദവിയിലേക്ക് അങ്ങനെ വിവരം കുറഞ്ഞ ആളുകളുണ്ടാവും ബുദ്ധി കുറഞ്ഞ ആളുകളുണ്ടാവും അപ്പം ഇത് ഈ എല്ലാ വിധത്തിലുള്ള വിഭാഗത്തിലുള്ള ജനങ്ങളിവിടെ ഉണ്ടാവുമ്പോൾ അവരെ സഹകരണങ്ങളും സഹായങ്ങളും ഒക്കെ ഉണ്ടാവുമ്പോളേ ഇവിടെ പ്രസ്ഥാനങ്ങളാണെങ്കിലും എന്താണെങ്കിലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുള്ളൂ അപ്പോൾ അതുകൊണ്ട് വിശുദ്ധമാവുന്ന ഈ സംഘടന സമസ്തകയുള്ള ജപീയത്തു എന്ന ഈ മഹത്മാവുന്ന സംഘടന അത് മഹാന്മാരാകുന്ന സദാത്തുക്കൾ പണ്ഡിതന്മാർ അവർ കൂടിയാലോചിച്ചു പ്രമുഖരാകുന്ന വ്യക്തികളോട് അവരുടെ ആശയം അവരെ മുന്നിൽ വെച്ചു ഇവിടുത്തെ പാവപ്പെട്ടവൻ്റെയും കഴിവുള്ളവൻ്റെയും കഴിവില്ലാത്തവൻ്റെയും ഒക്കെ ഇവിടുത്തെ വിവരമില്ലാത്തവൻ്റെയും വിവരമുള്ളവരെയൊക്കെ സഹായങ്ങൾ അതിലേക്ക് ആവശ്യമായി അപ്പോൾ പരസ്പര സഹായത്തോട് അതോട് രാഷ്ട്രീയമായ സഹായവും നമുക്ക് ആവശ്യമായി അപ്പോൾ ഒരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് എല്ലാവരും സഹായം നമുക്കുണ്ടാവണം എല്ലാ വിഭാഗത്തു നിന്നുള്ള ആളുകളെയും സഹായം നമുക്കുണ്ടാവണം പ്രത്യേകിച്ച് വിശുദ്ധമാവുന്നതായി ഈ ശരിയാകത്ത് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടല്ലോ മദ്യത്തിനെ പറ്റിയും മറ്റ് ലഹരി വസ്തുക്കളെ സംബന്ധിച്ചൊക്കെയുള്ള വലിയ ക്യാമ്പയിൽ നടത്തുക അതുമാത്രം നടത്തിയാൽ പോലെ നമ്മൾ നമ്മൾ ഭീകരവാദത്തിനെ സംബന്ധിച്ചും ശരിക്കും ക്യാമ്പ് ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിട്ട് കാരണം രാമാവ ഖൈറും ലഹും ബിദ്ദാത്തെന്നാണ് എല്ലാം നിലക്കുള്ള ഹൈറുള്ള സംഗതിയിലേക്കാണ് വിശുദ്ധമാവുന്ന ശരിയായിട്ട് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നത് അപ്പോൾ മുസ്ലിം പേരുള്ളവരിൽ നിന്നിട്ട് അതൊരിക്കലും ഇതുപോലുള്ള സ്വഭാവങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങളോ ഉണ്ടാവാൻ പാടുള്ളതല്ല ഒരു യഥാർത്ഥ മുസ്ലിം അവൻ മുസ്ലിം ആയതുകൊണ്ട് ജീവിക്കാനാണ് അവൻ ശ്രമിക്കേണ്ടത് അങ്ങനല്ലേ മറ്റുള്ള മുസ്ലിങ്ങളാവട്ടെ മുസ്ലിങ്ങളല്ലാത്തവരാകട്ടെ ആരും ഉപദ്രവിക്കേണ്ടതായ ഒരു സ്വഭാവം നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല എല്ലാവർക്കും രക്ഷ നൽകുന്നവരാവണം നമ്മൾ എല്ലാവരും സ്നേഹിക്കുന്നവരാവണം എല്ലാവരെയും ആദരിക്കേണ്ടവരാദരിക്കേണ്ടവരാവണം നമ്മൾ കൃപ ചെയ്യേണ്ടവരോട് കൃപ ചെയ്യേണ്ടവരാവണം എല്ലാവരോടും നല്ലത് പറയുന്നവരാവണം ഒരാളെ സംബന്ധിച്ച് എന്തെങ്കിലും മനസ്സിൽ വേണ്ടാത്തതായ വിചാരങ്ങളോ അതുപോലുള്ള മറ്റോ നമ്മളെ ഹൃദയത്തിലുണ്ടാവാൻ പാടില്ല ആളുകളെ സംബന്ധിച്ച് മോശമായ നിൽക്കാൻ അവരെ സ്ഥിരീകരിക്കുകയോ അവരെ സംബന്ധിച്ച് എഴുതുകയോ മറ്റോ ചെയ്യുക അതൊക്കെ ഇപ്പം നിരോധിക്കപ്പെട്ട സംഗതികളിൽ പെട്ടെന്ന് തന്നെയാണ് അപ്പോൾ വിശുദ്ധമായ ഈ ശരീരത്തിൽ നിരോധിച്ച ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അതിനൊക്കെ നമ്മൾ ഓജീവിക്കണം അങ്ങനെ നമ്മളെ ഹൃദയത്തിനെ വിശുദ്ധമാക്കിയ നന്മകളൊക്കെ ഈ മാലിൽ നിന്ന് ഉണ്ടാക്കി തീർക്കാൻ നമ്മൾ ശ്രമിക്കണം നമുക്ക് ഏറ്റവും വലിയ തകറതാണ് നമ്മൾ സ്ഥാപനങ്ങളുണ്ട് നമുക്ക് നമുക്കൊരുപാട് അതുപോലെ തന്നെ വിദ്യ ദേവത്തിൻ്റെ മേഖലകൾ പലതുമുണ്ട് ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഉദ്ദേശിക്കപ്പെടുന്നത് പോലെ അത് വിജയിക്കണില്ല കാരണം എന്താ ഏത് നന്മകളാണെങ്കിലും ആ നന്മകളെ ഈ മാലിൽ നിന്ന് ഉത്പാദിപ്പിക്കപ്പെടണമെന്നാണ് ഈമാൻ എന്ന് ഉത്പാദിപ്പിക്കപ്പെടണം ആ ഈമാൻ ശക്തമായ ഈമാൻ ഹൃദയത്തിലുണ്ടാവണം മഹാന്മാരാവുന്ന നമ്മുടെ മശായുധന്മാർ നമ്മുടെ മുങ്കാമികളാവുന്ന സാധാത്തുക്കളാവട്ടെ അവ പണ്ഡിതന്മാരാകട്ടെ മറ്റ് പ്രമുഖ വ്യക്തികളാവട്ടെ ആവട്ടെ ഇവരൊക്കെ വിശുദ്ധമാവുന്ന ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തനത്തിന് ആവശ്യമാവുന്ന പ്രചോദനം അല്ലെങ്കിൽ ഈ സംഘടന ഇവിടെ സ്ഥാപിക്കാൻ ആവശ്യമായ പ്രചോദനം ഉണ്ടായിത്തീർന്നത് വിശുദ്ധമായ ഈമാൻ എന്നാണ് വിശുദ്ധമായ ഈമാണിൽ നിന്ന് ഉണ്ടാകുമ്പോഴേ അത് അർഹിക്കപ്പെടുന്ന നൽകാതെ അള്ളാഹു സുബാനുഭവത്തായ അംഗീകരിക്കുന്ന നമ്മുടെ ഹസനാത്തിൻ്റെ ആ റിക്കാർഡിൽ അതിനെ രേഖപ്പെടുത്തപ്പെടുന്നതായ സ്വഭാവം എനിക്കുണ്ടാവുകയുള്ളൂ നിലമറിച്ച് താല്പര്യങ്ങൾ പലതും ഉണ്ടാവും ചിലപ്പോൾ സംഘടന ഉണ്ടാക്കണ താൽപ്പര്യങ്ങളുണ്ടാവും അത് ഭൗതികമായ പല താല്പര്യങ്ങളുമായിരിക്കും പലർക്കും ഉദ്ദേശം നമ്മൾ നല്ല സംഗതികൾ ചെയ്യുമ്പോൾ നമുക്ക് പല പാചനം പോകുമ്പോഴോ അല്ലെങ്കിൽ നിസ്കരിക്കുമ്പോഴോ പലർക്കും പല താല്പര്യങ്ങളുണ്ടാവും ആ താല്പര്യം അത് ഈമാനിൽ നിന്നുണ്ടായതാണെങ്കിൽ ആ താല്പര്യങ്ങളോട് ഉണ്ടാവില്ല എന്നുള്ള അർത്ഥം നിസ്കരിക്കാണ് അതെന്താ പാപ്പ നിസ്കരിച്ചില്ലെങ്കിൽ എന്തേലും പറയും അല്ലെങ്കിൽ നാട്ടുകാർ പറയും അല്ലെങ്കിൽ ഉത്സാഹന്മാർ പറയും അപ്പോൾ അല്ലെങ്കിൽ കല്യാണത്തിന് വലിയ തകരാറുണ്ടാവും കല്യാണം കഴിക്കാനായ കുട്ടികളാണെങ്കിൽ അപ്പോൾ ആ സമയത്ത് ഒരു നിസ്കാർ എന്ന് പറഞ്ഞാൽ അത് നിന്നുണ്ടാവുന്ന നിസ്കാരമല്ല അത് അത് യഥാർത്ഥ ഈമാൻ അവിടെ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ഈമാൻ്റെ അൽ ഈമാനു യസീദ് വയം കൊസ് എന്നാണ് ആ ഐമത്തിൻ്റെ അഭിപ്രായം മഹക്കങ്ങളാവുന്ന ഐമത്തിൻ്റെ അഭിപ്രായം മഹാനാബ് നയിമാം ഷാഫി തങ്ങൾക്കുള്ള അഭിപ്രായം അതാണ് മഹാനാവു നൈമാം ബുഹാരി തങ്ങളും ഈ അഭിപ്രായക്കാരനാണ് അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ വിശുദ്ധമാവുന്ന ഗ്രന്ഥത്തിൽ ഈമാനെ സംബന്ധിച്ച് പറഞ്ഞുകൊടുത്തത് ഈ മാൻ അത് വളരും അതിനെ സംബന്ധിച്ചു ഈമാൻ അത് ചുരുങ്ങുകയും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അതിലേക്ക് സൂചിപ്പിക്കുന്നതായ അഹാദീത്തുകളും മായത്തുകളൊക്കെ മുബർ കൊണ്ടുവരാൻ കാരണം അപ്പം ഈമാനെ വളർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം ഈ മാൻ വളരുന്നുണ്ടെങ്കിൽ എന്ത് വേണം ഹൃദയത്തിൽ വൃത്തികെട്ട സ്വഭാവങ്ങൾ ഉണ്ടാവാൻ പാടില്ല ആ വൃത്തികെട്ട സ്വഭാവങ്ങളെ പൂർണ്ണമായ കൊണ്ട് ഹൃദയത്തെ നമ്മൾ ഒഴിവാക്കണം എന്നിട്ട് ഈമാനെ വളർത്തിയെടുക്കുമ്പോൾ ആ ഈമാൻ്റെ സമ്പത്തുകൾ ആവണം നമ്മളെ എല്ലാ നന്മകളും ആ ഈമാൻ ഇന്ന് ആവണം അതിന് ഉത്പാദിപ്പിക്കപ്പെടുന്നത് അപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നത് നമ്മൾ പല സന്നദ്ധ സംഘടനകൾ നമ്മൾക്കുണ്ട് പക്ഷേ സംഘടനാ സംഘടനകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ഏതെങ്കിലും സംഘടനയോടുകൂടി ഉള്ളത് അല്ലെ മത്സരമോ പറ്റോ ആകാൻ പാടിച്ചു അപ്പൊ ആഹുവിൻ്റെ വധുവിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് അങ്ങനെയല്ല റിസു വായി സ്വലിയ സ്ഥലമാങ്ങൾ വഹീനെ സ്വീകരിക്കാൻ നബിസ്വല്ലാ വലിയ അവസരമാനുഭവത്താ പ്രാർത്ഥനാക്കി എത്രമാത്രം ആത്മാവ് കൊണ്ടാണ് നബി സ്വീകരിച്ചത് വഹീനെ കേട്ടത് നബി ആത്മാവ് കൊണ്ടാണ് നമ്മളെ പോലെയുള്ള സാധാരണ ചുവ കൊണ്ടല്ലോ കേട്ടത് വഹീനെ സംഭരിച്ച് വെച്ചത് ആത്മാവ് കൊണ്ടാണ് അപ്പം ആത്മാവിനെ എത്രമാത്രം വിശുദ്ധമാക്കുന്നതോ ആ വിശുദ്ധമാക്കുന്നതനുസരിച്ച് വിശുദ്ധമായ ഇമാൻ അത് ഹൃദയത്തിൽ വളർന്ന് വികസിക്കും ആ ഇമാൻ നിന്ന് നന്മകൾ മുഴുവൻ ഉണ്ടാക്കി തീർക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത് അപ്പം അതുകൊണ്ട് പ്രവർത്തകരോടും മറ്റും പറയാനുള്ളത് നമ്മൾ ഒരു സംഘടനയാണ് എന്നുള്ള നിലക്ക് ആ സംഘടനൻ്റെ വിജയത്തിനിക്ക് പലരും പ്രവർത്തിക്കണം പലരും പ്രവർത്തിച്ചിട്ടുണ്ട് പലരും നേതൃത്വം നൽകണം നേതൃത്വം നൽകും വേണം എന്നാലത് വിജയിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുള്ളൂ നമ്മളെ മുൻകാമികളായ ആളുകളൊക്കെ അങ്ങനെയല്ലേ മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങളെ മധുഹബ് ഈ കേരളത്തിലും കേരളം പോരാത്ത സ്ഥലങ്ങളിലൊക്കെ മറ്റ് ചില സ്ഥലങ്ങളിലൊക്കെ അത് വളരെ പളർന്നു പന്തലിക്കാനുള്ള കാരണം പറയണത് എന്താണെന്നറിയോ സാദത്തുൽ സാദത്തു ഹവർമികളാവുന്ന തങ്ങന്മാർ ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും അവരെന്താ ഈ കുടിയേറി താമസിച്ചു അവരൊക്കെ ഷാഫി മധുഹബുകയറായിരുന്നു അപ്പോൾ അവർ എന്ത് ചെയ്തു അവരുടെ ആ പ്രവർത്തനമാണ് ഷാഫി മദ് ഇത്രമാത്രം പല സ്ഥല സ്ഥലങ്ങളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇവിടെയൊക്കെ ഇത്രമാത്രം പ്രചരിപ്പിക്കപ്പെടാനുള്ള കാരണമെന്നു പറഞ്ഞു അപ്പോൾ മഹാന്മാരാവുന്ന സാധാർത്ഥ്യങ്ങളൊക്കെ ഇവിടെ വന്നത് അവർ അവരെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല അവർ ഇവിടെ കല്യാണം ചെയ്യാനോ അല്ലെങ്കിൽ ഇവിടെ വലിയ വീടുണ്ടാക്കാനോ ഒന്നും വന്നവരല്ല അവരൊക്കെ വിശുദ്ധമാവുന്ന ഈ ദീൻ ഈ ദീനിൻ്റെ പ്രചരണത്തിന് വേണ്ടിയാണ് ഇവിടെ വന്നത് ഇവിടെ വന്നപ്പോൾ അവരെന്തായി അവരൊക്കെ വലിയ പണ്ഡിതന്മാരായിരുന്നു ഇവിടെ വന്ന സാധാർത്ഥികളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവരൊക്കെ പണ്ഡിതന്മാർ അപ്പോൾ പണ്ഡിതൽമെന്നുള്ളത് അവരിലുണ്ടായിരുന്നു സിയാദത്തും അവരിലുണ്ടായിരുന്നു അവരിവിടെയുള്ള പാവട്ടവരും ഇവിടെയുള്ള ധനാട്ടന് ഇവിടെയുള്ള മറ്റ് പ്രമോഹ വ്യക്തികളൊക്കെ കൂട്ടിപ്പിടിച്ച് അവർ അവർ താമസിച്ചിരുന്ന പല ഭാഗങ്ങളിലും പല സ്ഥലങ്ങളിലും ഒക്കെ വിശുദ്ധമാവുന്ന തീന്നെ അതിൻ്റെ പ്രചരണത്തിന് വേണ്ടി അവരെന്തായി പ്രവർത്തിച്ചു പിന്നീട് സംസ്ത കേരള നൂറ് വർഷം ആയല്ലോ ഇപ്പോൾ ഈ സംഘടന നൂറ് വർഷം കഴിഞ്ഞു ഈ സംഘടന അവിടെ രൂപീകരിക്കപ്പെട്ടിട്ട് ആതിൻ്റെ പ്രാഹ രൂപീകരണ ആരംഭത്തിൽ കേരളത്തിലുണ്ടായിരുന്ന മഹാന്മാരാവുന്ന സദാത്തുക്കൾ വരക്കൽ മുല്ലക്കോ ആയ താക്കളടക്കമുള്ള സദാത്തുക്കൾ മഹാനാവുന്ന പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയർ അടക്കമുള്ള വലിയ വലിയ പണ്ഡിതന്മാർ അന്നത്തെ കാലത്തുള്ളതായ മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ അന്നത്തെ സാധാരണക്കാർ അന്നത്തെ ധനാഢ്യർ ധനാഢ്യരല്ലാത്തവർ ഇവരൊക്കെ കൂടി ശ്രമിച്ചതിൻ്റെ ഫലമായി കൊണ്ട് പ്രത്യേകിച്ച് മഹാന്മാർക്കുള്ള നല്ല അവർ അവരുടെ ഒക്കെ കാരണം ഈ സംഘടന ഇവിടെ വളർന്നു പന്തലിച്ചു അതിവിടെ വളർന്നു പന്തലിച്ചു അത് ഇവിടെ വിശുദ്ധമാവുന്ന ദീൻ ആ ദീൻ ഇവിടെ നിലനിൽക്കേണ്ട കാലത്തോളം ആ ദീൻ്റെ സംരക്ഷണവുമായി കൊണ്ട് ഈ സംഘടന ഇവിടെ നിലനിൽക്കുകയെ തന്നെ ചെയ്യും യാതൊരു സംശയവും ഏതൊരു ഭാഗത്തിൽ നിന്ന് ആരെങ്ങനെ എതിർത്താലും ഈ സംഘടന നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല കാരണം ഇത് ബാഹു സുബാന ഹു വത്താലാൻ്റെ വിശുദ്ധമായ ദീൻ ആ ദീൻ്റെ സംരക്ഷണത്തിന് വേണ്ടി മഹത്വക്കളാവുന്നതായ ആളുകൾ വളരെ നല്ല നീയത്തോടു കൂടി ഞാൻ പറഞ്ഞല്ലോ റസൂൽ സലഹ് വഴിയു വസ്ലമ തങ്ങൾ വഹീനെ സ്വീകരിച്ചതും വഹീനെ പ്രചരിപ്പിക്കാനും വഹീനെ സംഭരിച്ചതൊക്കെ വിശുദ്ധാത്മാവ് കൊണ്ടായിരുന്നു ആ നിൽക്കുള്ള വിശുദ്ധമാവുന്ന ആത്മാക്കളുടെ ഉടമകളായിരുന്നു മുൻകൈഞ്ഞതായ സബസ്തകയുള്ള ജമീയത്തുലന്മക്ക് ഇവിടെ നേതൃത്വം നൽകിയവർ അതിനവിടെ സ്ഥാപിച്ചവരൊക്കെ ആ നല്ല നീയത്തിൽ നിന്ന് അഥവാ വിശുദ്ധമാവുന്ന ഈമാനി നിന്നും ഉത്ഭൂതമായ അതിൽ നിന്ന് ഉത്ഭവിക്കപ്പെട്ടതായ ഒരു സ്വാലിഹായ ഒരു അമലാണ് സബസ്തകയുള്ള ജമീയത്തുലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിൻ്റെ അതിൻ്റെ സ്ഥാപനം അതിനിവിടെ പിന്നെ അതിന് അതിനെ രൂപീകരിക്കുക എന്നുള്ളത് അപ്പം അതൊരു വിശുദ്ധമായ ഒരു അമലാണ് ആ അമൽ വിശുദ്ധമായ ഒരു ഇവിടെ ഉണ്ടാവാൻ ആവശ്യമാവാൻ അതിന് അടിസ്ഥാനപരമായി ആവശ്യമായ ഏതെല്ലാം ഗുണങ്ങളുണ്ടോ ഒന്ന് ഈ ഖിലാസ് വേണോ എനിക്ക് ഇഫറാതുല്ലാ ഖി സുഖാനുഭവത്താലാഭിത്താന്ന ഏത് നന്മകൾ ചെയ്യുകയാണെങ്കിലും അള്ളാഹു സുഖാനുഭവത്താലെ മാത്രം ഉദ്ദേശമുണ്ട് അള്ളാഹുവിൻ്റെ വചുഖിനു വേണ്ടി മാത്രം ചെയ്യാം ശക്തമായ നീയത്തതിൻ്റെ പിന്നിൽ വേണം ശക്തമായ എഫിലാസ് വേണം ഇതൊക്കെ ഉള്ളവർ ഈ ഇന്നലെ സംഘടിപ്പിക്കപ്പെട്ട പ്രസ്ഥാനമാണ് സമസ്ത കേരള ജമീയത്തുള്ള ഈ ഒരു നെയ്യത്ത് ഈ ശക്തമായ എഫിലാസ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കപ്പെട്ട ഈ സംഘടന ആയതുകൊണ്ട് അത് നൂറുകൊല്ലം ഇവിടെ തികച്ചു ഇനിയും അതിൻ്റെ ചൈത്ര യാത്ര തുറന്നുകൊണ്ടിരിക്കുകയാണ് അതാണ് നമ്മൾ നമ്മളെ പ്രമേഹത്തിൻ്റെയും സ്വഭാവം അങ്ങനെ തന്നെയാണ് സമസ്ത കേരള ജമീയത്തുല്മയുടെ നൂറാം വാർഷികം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി പിന്നെ ഫെബ്രുവരി ആദ്യവാരത്തിൽ കാസർഗോഡ് കാസർഗോഡിനടുത്ത കുനിയിൽ വെച്ച് കൊണ്ട് നടത്തപ്പെടുന്നു അപ്പോൾ അത് ആ സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഇവിടെ കൂടിയ നിങ്ങളെല്ലാവരും അത് പ്രവർത്തിക്കണം അതിന് നേതൃത്വം നൽകണം അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം ഇവിടെ കൂടിയതായ എല്ലാവരോടും ഇവിടെ കൂടിയ സാധാർത്ഥ്യങ്ങളോടും ഇവിടെ കൂടിയ പണ്ഡിതന്മാരോടും ഇവിടുത്തെ പണ്ഡിത വിദ്യാർത്ഥികളോടും ഇവിടുത്തെ മറ്റുള്ളതായ പ്രമുഖ വ്യക്തിത്വങ്ങളോടും സാധാരണക്കാരോടൊക്കെ ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായി കൊണ്ട് ആവശ്യപ്പെടണം അങ്ങനെ ഈ സമ്മേളനം ഒരു വലിയൊരു സംഭവ ചരിത്രമാക്കാൻ വേണ്ടി നമ്മളൊക്കെ പ്രവർത്തിക്കണം അത് നമ്മളൊരു ബാധ്യത കൂടിയാണ് അപ്പോൾ അതുകൊണ്ട് നമ്മൾ സമസ്ത കേരള ജമീയത്തോ അതിവിടെ എന്തെങ്കിലും നൽകുന്ന ഫിത്തനക്ക് വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും നൽകുള്ള വിഭാഗ്യയ്ക്ക് വേണ്ടിയോ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ല പിന്നെ ആർക്കും എന്തോ എഴുതാലോ അപ്പം കാലം അങ്ങനെയല്ലേ പലരും എഴുതും പലരും എഴുതുന്ന വിളിച്ച് ചോദിച്ച് നോക്കുമ്പോൾ ചിലർക്ക് പൈസ കിട്ടിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് ചിലർക്ക് എഴുതാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് പലരും എന്നൊക്കെ പറയപ്പെടുന്നു അതെന്തോ ആവട്ടെ അപ്പോൾ പൈസ കിട്ടണവൻ അതിന് വേണ്ടി എഴുതു അപ്പോൾ അവൻ്റെ എഴുത്തിൽ ഉണ്ടാവില്ല പലരെ പറ്റി എഴുതാൻ പറഞ്ഞാൽ അങ്ങനെയുള്ള നമ്മൾ ചില സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ചില കഴിക്കാനൊക്കെ വേണ്ടി വിഴ്ന്ന് പറഞ്ഞ് വിട്ടാൽ പോകുമ്പോൾ ആരെയും പോയി കടിച്ചോളും എന്നതുപോലെ പലരും പലതും എഴുതിനുണ്ട് ഇതൊന്നൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ചോദിച്ചതല്ല അൽ മുസ്ലിമു മൻസലിബ് അൽ മുസ്ലിം പൂനം അതിഹി ഒരിസാൻ ഹീന അവൻ്റെ കൈ കൊണ്ടോ മറ്റുള്ള അവയവങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ അവൻ്റെ നാവുകൊണ്ടോ ഒന്നും ഒരു ഉപദ്രവം മറ്റൊരു മുസ്ലിമിനിക്ക് ഇല്ലാതാകാം എന്നാലേ വിശുദ്ധമാവുന്ന ഈമാൻ നമ്മളെ ഹൃദയത്തിൽ അത് വളർന്നു വന്നിരിക്കുള്ളൂ ആ നിലക്ക് യഥാർത്ഥ മോമിനികളായിക്കൊണ്ട് ജീവിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കാം ആളുകളെ ആക്ഷേപിക്കുന്നു ആക്ഷേപിക്കുന്നതെന്നും അധിക്ഷേപിക്കുന്നതെന്നും അതിന് എന്ത് വലിയ സൗകര്യങ്ങളൊക്കെ ചിലപ്പോൾ കിട്ടിയെന്ന് വരും അങ്ങനെ കിട്ടിയാലും ആ സൗകര്യങ്ങൾ അത് സ്വീകരിക്കല്ല വേണ്ടത് ആ സൗകര്യങ്ങൾ സ്വീകരിക്കുന്നതിനോട് കൂടെ തന്നെ ആഹ് നഷ്ടപ്പെട്ടു പോകുന്നുള്ളൊരു ബോധം നമുക്കൊക്കെ ഉണ്ടാവണം ആ നിലക്ക് നമ്മുടെ സംഘടനകൾ നമ്മുടെ സ്ഥാപനങ്ങൾ ഇതിനൊക്കെ വേണ്ടി പ്രവർത്തിക്കാൻ ഓരോരുത്തരും തയ്യാറാവുക ഈ രാജ്യത്തുള്ള പിന്നെ സാമുദായിക സൗഹാർദ്ദം മത സൗഹാർദ്ദം ഇതൊക്കെ സംരക്ഷിക്കപ്പെടുന്നതിന് ഏറ്റവും വലിയ പങ്ക് വഹിക്കേണ്ടവരാണ് നമ്മളൊക്കെ ആ നെൽക്കര നമ്മൾ മുന്നോട്ട് നീങ്ങണം ഇതിനൊക്കെയുള്ള അനൈകം നമ്മളിടയിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എല്ലാവരും വീട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുക നല്ലൊരു മനസ്സോട് കൂടി പ്രവർത്തിക്കുക ഒത്തൊരുമിച്ച് മിച്ചു അങ്ങനെയല്ലേ ഓരോ നന്മ റസൂവായി സ്വലഭാഴിവസൽ മാത്രങ്ങൾ ലൈലത്തുൽ കത്തിറ് ഇന്ന ദിവസമാണെന്ന് പറയാൻ വേണ്ടി എന്നാണ് അപ്പോൾ സഹാബത്തിൽ സഹാബത്തിലിന്നുള്ള ഒരു വിഭാഗം അവിടെ എന്തോ ഒരു തർക്കത്തിലാണ് അപ്പോൾ റസൂൽ അവരോട് പറഞ്ഞു അഹ് റൂഫിയാത്ത് നിങ്ങളെ ഈ തർക്കം കാരണമായിട്ട് ലൈലത്തുൽ കതിർ ഇന്ന മയനായ ഒരു ലൈലത്തിലാണ് മൈജനത്താവുന്ന ഒരു രാത്രി ലൈലത്തിലാണ് അത് ഉണ്ടാവുന്നത് എന്നുള്ളത് ഞാൻ പ്രഖ്യാപിക്കാൻ വന്നതായിരുന്നു പക്ഷേ ആ മൈയ്യനത്താവുന്ന ലൈലത്തിൽ ഉയർത്തപ്പെട്ടു എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ കതിർ ഇവിടെ ഇല്ലാന്നില്ല അത് ഇന്ന രാത്രിയാണെന്ന് ഇനി പറയണില്ല അതുകൊണ്ട് അതിനങ്ങൾ റമലാൻ്റെ അവസാനത്തെ പത്തിലുള്ള വറ്റിയായ രാത്രികളിൽ പ്രതീക്ഷിക്കുക അപ്പോൾ മനുഷ്യൻ്റെ നമ്മളെ ഭിന്നിപ്പ് എപ്പോഴും പല നന്മകളും എന്താവും തടയപ്പെടും അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ നേതാക്കന്മാരും പ്രവർത്തകരൊക്കെ പരസ്പരം അങ്ങുമിങ്ങും പൈചാരാതെ നല്ല മനസ്സോടുകൂടി സമസ്ത കേരള ജമീയത്തോന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക ഈ നാട്ടുകാർക്ക് നമ്മൾ നാട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക മറ്റുള്ളതായ എല്ലാ നിലക്കുള്ള ഇപ്പോൾ എസ് കെ എസ് എഫ് ചെയ്യണ ഒരുപാട് നന് നന്മകളുണ്ട് നമ്മളെപ്പോഴും അതിനെ പ്രശംസിക്കുകയും എടുത്തു പറയുകയാണ് അവരെ ഇതാ അപ്പോൾ എന്നിവിടെ അർപ്പിക്കപ്പെടാൻ പോകണം ഈ സംഘം അതൊക്കെ എസ് കെ എസ് എഫിനെ സംബന്ധിച്ച് എസ് കെ എസ് എഫിൻ്റെ സന്നദ്ധമായി നിൽക്കുന്ന ഏത് പ്രവർത്തനങ്ങൾക്കും സന്നദ്ധരായി നിൽക്കുന്ന എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തകരാണ് അവർ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒരുപാട് മറ്റുള്ള എല്ലാ മേഖലയിലും പ്രയാസങ്ങൾ സഹിച്ചു കൊണ്ടിട്ടാണ് അവർ ചിലപ്പോൾ ഒരു ഏതെങ്കിലും സ്ഥലത്ത് എന്തെങ്കിലും ഒരു പ്രയാസപ്പെട്ട സംഭവം ഉണ്ടായാലും അവരവിടെ ഓടിയെത്തും എല്ലാ സൗകര്യങ്ങളും അവർ സൗകര്യങ്ങൾ നോക്കിയിട്ടല്ല അവർ വേണ്ട സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കും അപ്പോൾ ആ നെൽക്ക് ആത്മാർത്ഥയോടുകൂടി പ്രവർത്തിക്കുന്ന ഈ എസ് കെ എസ് എഫിൻ്റെ ഈ വിഭാഗം എസ് കെ എസ് എഫിൻ്റെ ഈ കുട്ടി വിദ്യാർത്ഥികൾ എസ് കെ എസ് എഫിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിന് ഇവരൊന്നും നമ്മൾ ചെറുതായി കാണാൻ പാടുള്ളതല്ല ഇത് വലിയൊരു ശക്തമായ ഒരു സംഘടന തന്നെയാണ് ആ സംഘടന ഏറ്റവും ശക്തമായ ഒരു പോഷക സംഘടനയാണ് എസ് കെ എസ് എഫ് എന്നെല്ലാവരും മനസ്സിലാക്കുക അതുകൊണ്ട് എസ് കെ എസ് എഫിന് ആവശ്യമാവുന്ന എല്ലാ സഹായങ്ങളും അവർക്ക് വേണ്ട പ്രചോദനവും പ്രോത്സാഹനവും ഒക്കെ നമ്മുടെ നേതാക്കന്മാരിൽ നിന്നും മറ്റ് പ്രവർത്തകരിൽ നിന്നും മറ്റ് വേണ്ടപ്പെട്ടവരിൽ നിന്നും ഉണ്ടാവണമെന്ന് പ്രത്യേകമായി ഉണർത്തിക്കൊണ്ടിട്ട് ബഹുമാനപ്പെട്ട അഖിലുന്നതി പോലെ ജമാത്ത് അതിലേക്ക് ഞാൻ ഈ അവസരത്തിൽ പ്രവേശിക്കുന്നില്ല അതാണ് ദീൻ അപ്പോൾ ആ അനിസുനത്തിവൽ ജമാത്തിൻ്റെ ആ ആശയങ്ങളിലോ ആ വിശ്വാസങ്ങളിലോ ആ കർമ്മങ്ങളിലോ യാതൊരു നിൽക്കുള്ള വെട്ടുവീഴ്ചക്കും സമസ്ത കേരള ജമീയത്തിലുള്ള തയ്യാറല്ല ഒരു കാലത്തും തയ്യാറല്ല എന്ന് പ്രത്യേകമായി ഉണർത്തിക്കൊണ്ടിട്ട് മഹാന്മാരാകുന്ന ഈ മത് മശായന്മാർ ഇതിനെ വരച്ച് തന്നതായ പ്രത്യേകമാവുന്ന ഒരു ബൗണ്ടറി ഉണ്ട് ആ ബൗണ്ടറിൻ്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങി നിന്നു സമസ്ത കേരള ജമീയത്തുള്ള പ്രവർത്തിക്കും അതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് എല്ലാവരോടും പ്രഖ്യാപിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു അസ്ലാം വലൈക്കും റഹ്മത്ത് വാഹിയും പിന്നെ മറ്റൊന്നും ഇവിടെ ഒരുപാട് ആളുകൾ ഒരുപാട് സംഭാവനകളും മറ്റും എല്ലാ നിൽക്കും സംഭാവന അല്ലാതെയൊക്കെ സഹായിച്ചിട്ടുണ്ട് സഹകരിച്ചിട്ടുണ്ട് മാനസികമായും ശാരീരികമായും ഒക്കെ അവർക്കൊക്കെ അവാഹവും എല്ലാ നിൽക്കുള്ള ഭയറിനും പുറത്തുനിന്ന് അവാഹവും ആ പ്രധാനം ചെയ്യട്ടെ പിന്നെ ദ നമ്മൾ എപ്പോഴും പ്രകൃതിതങ്ങളുടെ പരിപാടി അതാണ് ബക്കറ്റേറ്റ് പോകുന്നുണ്ട് എന്ന് പറയണമെന്ന് അപ്പോൾ എല്ലാ അപ്പോൾ അതുകൊണ്ട് ബക്കറ്റേറ്റ് വരുന്നുണ്ട് ഞാൻ മാത്രമല്ല പറഞ്ഞിട്ട് പകൃതീതങ്ങളും പറഞ്ഞിട്ടുണ്ട് അതിൽ മാന്യമായി നൽകാൻ എല്ലാവരും നിക്ഷേപിക്കുക അവാഹവും ഒക്കെ കബൂൽ ചെയ്യട്ടെ ഈ സംഘടനകളൊക്കെ അവാഹു ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് ഉയർത്തി തരട്ടെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാം നൽകുന്ന കൈറുമർഗത്തോ വിവാഹവും നൽകട്ടെ നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ മഹാന്മാരാകുന്ന നമ്മളെ ഉസ്താദന്മാർ സാധാത്ഥ്യങ്ങൾ അതുപോലെ നമ്മുടെ മറ്റ് ഉമറാക്കൾ പ്രമുഖ വ്യക്തിത്വങ്ങൾ മറ്റ് എല്ലാവർക്കും സംസ്ഥകളുടെ ജമീകത്തുമായും കൊണ്ട് ബന്ധപ്പെട്ട് കൊണ്ട് പ്രവർത്തിക്കുകയും അതിനെ സഹകരിക്കുകയും ചെയ്ത് മരിച്ചുപോയ എല്ലാ ഖബറും അള്ളാഹു സുബ്ഹാനു താല സ്വർഗ്ഗപ്പുകാമനാക്കട്ടെ അള്ളാഹുൽ അത് തങ്ങളോട് ഭയങ്കര പിന്നെ കുറഞ്ഞാൽ എനിക്ക് ആ പിന്നെ അത് കുറഞ്ഞ നേരെ കുറഞ്ഞെടുക്കും ഞാൻ നിങ്ങളെല്ലാവരും കൂടി പിന്നെ അത് കുറഞ്ഞ രീതിയിൽ സംഘാടകർ പറയും അത് മൂപ്പേർ ആദ്യം ഇട്ടുകൊണ്ട് ഞാൻ ഇന്നും ആരൊരാളിട്ട് അതായത് കൊടുക്കും അതുകൊണ്ടാണ് ഞാൻ ഇട്ടത് അല്ലെ ഈ ആളുകൾ അപ്പം ഏതായാലും അവബാനുഭവത്താൽ വർഗത്തിയട്ടെ അവഹു ഈ വർത്തവരുമയും ഈ സ്നേഹമൊക്കെ അവലർത്തി തട്ടെ നമ്മൾ സമസ്ത സമസ്തൻ്റെ ആശയങ്ങളും ആദർശങ്ങളൊക്കെ പൂർണ്ണമായി അത് സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുക അതോടുകൂടി ഇവിടെ ഉള്ള സൗഹാർദ്ദങ്ങളൊക്കെ നിലനിർത്തുക രാഷ്ട്രീയമായുള്ള സൗഹാർദ്ദങ്ങൾ അത് നമ്മൾ നിലനിർത്തണം മറ്റ് മാനുഷികമായുള്ള ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ഏറ്റവും നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഒന്ന് വി ഭീകരവാദമാണ് ഇവിടെ ഇന്ത്യ രാജ്യം ഭീകരവാദത്തിനെതിരിൽ യുദ്ധം ചെയ്തപ്പോൾ അല്ലെങ്കിൽ അവരതിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ നമ്മൾ പൂർണ്ണമായി അതിനെ പിന്തുണച്ചു അത് മുസ്ലിങ്ങളാവും നമ്മളൊരു ബാധ്യത തന്നത് അത് അത് എല്ലാ മതങ്ങളിലും അതുണ്ടാവുക ഭീകരവാദം മുസ്ലിം പേരുള്ളവർ ഭീകരവാദികളുണ്ടാവും യഥാർത്ഥ മുസ്ലിം പേരിക്കലും ഭീകരവാദിയല്ല അതേപോലെ പല മതങ്ങളിലുള്ള മതത്തിൻ്റെ പേര് പറഞ്ഞവരൊക്കെ ഭീകരവാദികളാവും ആ മതം ചിലപ്പോൾ അതിനെ ഒരിക്കലും ഉണ്ടാവില്ല പ്രോത്സാഹിപ്പിക്കുക പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല അതിനെ പൂർണ്ണമായി എതിർക്കുകയക്കും എല്ലാ മതങ്ങളും ചെയ്യണം അപ്പോൾ അതുകൊണ്ട് ആ ഭീകരവാദത്തിനെതിരില് വർഗീയതയ്ക്കെതിരില് തീവ്രവാദത്തിനെതിരിൽ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ മയക്കു മരുന്നുകൾക്ക് എതിരിലൊക്കെ വലിയതായ നിൽക്ക് നമ്മളതിനെതിരില് പ്രവർത്തിക്കണം അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം അതിനാവശ്യമാവുന്ന എല്ലാ സഹകരണങ്ങളും എല്ലാവരും ഉണ്ടാവണം എന്ന് പ്രത്യേകമായി കൊണ്ട് എല്ലാവരെയും ഉണർത്തി കൊണ്ടിട്ട് ഞാൻ ഉപസമ്മിക്കുന്നു അസ്സാം വലൈക്കും വാഹന വിജ്ഞാനം We